ഒരുപാട് നന്ദിയും കടപ്പാടും സ്നേഹവും ഒക്കെ തോന്നുന്ന നിമിഷമാണ്. തുടങ്ങുമ്പോൾ മുതൽ അവസാന ഇനം വരെ എൻ്റെ മുന്നിൽ നിൽക്കുന്ന, എൻ്റെ മുന്നിലിരിക്കുന്ന സ്നേഹനിധികളായ ജനപ്രളയങ്ങളോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. ഒരായിരം ഒരായിരം നന്ദി. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ദേവീ സന്നിധിയിൽ അഞ്ചുമന ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് നൃത്തപരിപാടി അവതരിപ്പിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവുന്നത്. ഇതിന് ഭാഗ്യം തന്ന, അവസരം തന്ന അമ്പലത്തിലെ ഭാരവാഹികളോട്, ഈ നാട്ടുകാരോട്, ഓരോരുത്തരോടും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഇന്നത്തെ നൃത്തസന്ധ്യ കാണുമ്പോൾ പലർക്കും പല സംശയങ്ങളും തോന്നിയിട്ടുണ്ടാവാം. ഇതിൽ ശാസ്ത്രീയ നൃത്തങ്ങൾ മാത്രമല്ല, സെമി ക്ലാസിക്കൽ നൃത്തങ്ങൾ, നമ്മുടെ മനസ്സിൽ എന്നും മൂളുന്ന, എന്നും ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്ന നല്ല സിനിമാ ഗാനങ്ങൾ ഒക്കെ ഉൾപ്പെടുത്തിയാണ് ഇന്നത്തെ ഈ ഒരു നൃത്തസന്ധ്യ ഞാൻ നിങ്ങൾക്കായി സമ്മാനിച്ചത്. അതിന് കാരണം എൻ്റെ ഗുരു, എൻ്റെ അമ്മ ശ്രീമതി കലാമണ്ഡലം സുമതി ഇവിടെയുണ്ട്. അമ്മ പഠിപ്പിച്ചിട്ടുള്ളൊരു കാര്യം സദസ്സറിഞ്ഞ് നൃത്തം ചെയ്യണമെന്നുള്ളതാണ്. ഞാൻ വളരെ കഠിനമായ ശാസ്ത്രീയമായ നൃത്തമാണ് ഇവിടെ അവതരിപ്പിച്ചതെങ്കിൽ ചിലപ്പോൾ ഇതിലൊരു പകുതി പ്രേക്ഷകരായിരിക്കാം അത് ആസ്വദിക്കുക, അത് മനസ്സിലാക്കുക. പക്ഷെ എല്ലാം കലർത്തി ചെയ്യുമ്പോൾ എല്ലാ രീതിയിലുള്ള പ്രേക്ഷകർക്കും അത് ആസ്വാദ്യകരമാകും എന്നൊരു വിശ്വാസത്തിലാണ് ഇങ്ങനെയൊരു നൃത്ത പരിപാടി അവതരിപ്പിച്ചത്. അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുകയാണ്. എന്നെ നൃത്തം പഠിപ്പിച്ചത്, ജീവിക്കാൻ പഠിപ്പിച്ചത് എൻ്റെ ഗുരു, എൻ്റെ അമ്മ, എൻ്റെ ദൈവം ശ്രീമതി കലാമണ്ഡലം സുമതി അമ്മ ഇവിടെയുണ്ട്. സെമി ക്ലാസിക്കൽ നൃത്തങ്ങൾ ചിട്ടപ്പെടുത്തിയത് എൻ്റെ അനിയൻ ബിജു ധ്വനിതരംഗാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എൻ്റെ മക്കളുടെ പ്രായമുള്ള കുട്ടികളാണ് എന്നോടൊപ്പം നൃത്തം ചെയ്തത്. വളരെ മിടുക്കരായിട്ടുള്ള നർത്തകരാണ്. നിങ്ങളുടെ കയ്യടികളാണ് ഞങ്ങൾക്ക് ഓരോ ചുവട് വയ്ക്കുമ്പോഴും ശക്തി പകരുന്നത്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, എൻ്റെ കോസ്റ്റ്യൂംസ് ചെയ്ത അരുൺ, കോസ്റ്റ്യൂം ഡിസൈനർ അരുണിൻ്റെ കുടുംബക്ഷേത്രമാണിത്. അരുൺ എല്ലാ പ്രാവശ്യവും എന്നോട് പറയും, ആശേച്ചി എൻ്റെ കുടുംബക്ഷേത്രമാണ്, എൻ്റെ കുടുംബക്ഷേത്രമാണെന്ന്. ഇപ്പോൾ എൻ്റെ കുടുംബക്ഷേത്രമാണോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്. അത്രയും സ്നേഹമാണ് ഞാനിവിടെ നിന്ന് അനുഭവിക്കുന്നത്. ഈ സ്നേഹത്തിന്, ഈ കരുണയ്ക്ക് എല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. എല്ലാവർക്കും അറിയാം, കുറച്ചു പേർക്കെങ്കിലും അറിയാമായിരിക്കാം, ഞാനൊരു പ്രവാസി മലയാളിയാണ്. വർഷങ്ങളായി ദുബായിൽ ജീവിക്കുന്ന ഒരാളാണ്. എങ്കിലും കേരളത്തിൽ വരുവാനും നിങ്ങളെയൊക്കെ കാണുവാനും നൃത്തം ചെയ്യുവാനും ചില കഥാപാത്രങ്ങളായി വളരെ അവിചാരിതമായാണ് കുങ്കുമപ്പൂവിലെ ജയന്തി ടീച്ചറായിട്ട് വന്നത്. അതിനുശേഷം ഓരോ കഥാപാത്രങ്ങളായും നിങ്ങളുടെ സ്നേഹമാണ്, കൈയടികളാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നോടും എൻ്റെ കുടുംബത്തോടും കാണിക്കുന്ന ഈ സ്നേഹത്തിന് എന്നും നന്ദി. ചമയം രാധുവാണ്. ഞങ്ങളെല്ലാവരും ചേർന്നിട്ടാണ് ഇങ്ങനൊരു നൃത്തവിരുന്ന് നിങ്ങൾക്കായി സമർപ്പിച്ചത്. ലൈറ്റ്സ് ചെയ്തിട്ടുള്ളത് അവിയാണ്. എല്ലാവരുടെയും പേരിൽ ഞാൻ നിന്നോട് നന്ദി പറയാണ്. അവസാനത്തെ ഇനമായ ഹരിവരാസനത്തിലേക്ക് കടക്കുകയാണ്. അയ്യപ്പസ്വാമിയുടെ നടയിലാണ് ഞാൻ ജീവിക്കുന്നത്. പെരുമ്പാവൂർ അയ്യപ്പസ്വാമിയുടെ നടയിൽ ഹരിവരാസനം കേട്ട് ഉറങ്ങിയ കുട്ടിക്കാലമാണ് എനിക്കുള്ളത്. അന്നു മുതൽ മനസ്സിൽ പതിഞ്ഞതാണ് ഹരിവരാസനം. അയ്യപ്പൻ്റെ ഹരിവരാസനം എല്ലാ ഭക്തജനങ്ങൾക്കുമായി ഞാൻ സമർപ്പിക്കുന്നു. അതിനോട് ചേർന്ന് മംഗളവുമുണ്ട്. ഈ അനുഗ്രഹത്തിന്, ഈ സ്നേഹത്തിന് എന്നും എനിക്ക് ഇരട്ടി മധുരമാണ്. നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.